പഴുവിൽ ശ്രീ മൂലസ്ഥാനം ശ്രീ വിഷ്ണുമായ മഹാക്ഷേത്രത്തിലെ തിറവെള്ളാട്ടിന്റെ ഭാഗമായി നടക്കുന്ന ചന്ദ്രഹാസ അഖിലേന്ത്യാ നൃത്ത സംഗീതോത്സവത്തിന്റെ നാലാം ദിവസമായ ബുധനാഴ്ച രാവിലെ 9 മണി മുതൽ വൈകിട്ട് 4 വരെ സംഗീതോത്സവം അരങ്ങേറി.
നെയ്യില്ല, ചെറുതേനില്ല, ഒരു പരൽ കർപ്പൂരം ഇല്ല. നറുനെയ്യില്ല, ചെറുതേനില്ല, ഒരു പരൽ കർപ്പൂരം ഇല്ല.
വൈകിട്ട് 5:30 മുതൽ 6:30 വരെ അർപ്പിത ദിനേശ് ബാംഗ്ലൂർ അവതരിപ്പിച്ച നൃത്താർപ്പണം ആസ്വാദക ശ്രദ്ധ പിടിച്ചുപറ്റി. തുടർന്ന് വൈകിട്ട് ഗായകൻ കണ്ണൻ ജി നാഥും സംഘവും അവതരിപ്പിച്ച ഭക്തിഗാന നിശയും ശ്രദ്ധേയമായി. 5 ദിവസം നീണ്ടുനിന്ന പ്രഥമ ചന്ദ്രഹാസ അഖിലേന്ത്യാ നൃത്ത സംഗീതോത്സവത്തിന് സമാപനം കുറിച്ച് വ്യാഴാഴ്ച രാവിലെ രഹന മുരളീദാസിന്റെ സംഗീത കച്ചേരിയും ഡോക്ടർ അങ്ങാടിപ്പുറം ശ്രീദേവിയും സംഘവും അവതരിപ്പിച്ച ത്യാഗരാജ പഞ്ചരത്ന കീർത്തനാലാപനവും നടന്നു. വയലിനിൽ VT Sankaranarayanan മേഴത്തൂരും മൃദംഗത്തിൽ അടൂർ വികാസും മുഖർ ശംഖിലൂടെ സുന്ദരൻ തൃപ്രയാറും പക്കമേളമൊരുക്കി. തുടർന്ന് പുറത്തൂർ പ്രൗഢ കലാവേദിയുടെ തിരുവാതിരക്കളിയും അരങ്ങേറി. തുടർന്ന് ഭഗവതിക്കും വീരഭദ്രസ്വാമിക്കും എഴുന്നള്ളിപ്പ്, കളവും പാട്ടും പ്രസാദോട്ട് എന്നിവ നടന്നു. ഉച്ചതിരിഞ്ഞ് ഭഗവതിക്കും വീരസ്വാമിക്കും നൃത്തം, നിറമാല, വിഷ്ണുമായ ചാത്തൻ സ്വാമിക്ക് ശക്തിപൂജ, പഞ്ചവാദ്യം, ചെണ്ടമേളം, നാദസ്വരം, കാവടിയാട്ടം, തെയ്യം, തിറ എന്നിവയുടെ അകമ്പടിയോടെ വിഷ്ണുമായ ചാത്തൻ സ്വാമിയുടെയും കാളിമുത്തിയുടെയും ഗുരുമുത്തപ്പന്മാരുടെയും പുറത്തേക്കുള്ള എഴുന്നള്ളിപ്പ് എന്നിവ നടന്നു. മഠാധിപതി സുഹാസ് ചന്ദ്രഹാസ സ്വാമി ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
കൊച്ചിനോ പാനു വേണ്ട, കാച്ചിനോ പാനു വേണ്ട, കൽക്കണ്ട ചീനി വേണ്ട. കാച്ചിന പാനു വേണ്ട, കൽക്കണ്ട ചീനി വേണ്ട. ഉല്ലാസമായി വാടുമേത്ത് ഒരു നൊടിയിൽ തീർന്നിടുമേ. ഉല്ലാസമായി വാടുമേത്ത് ഒരു നൊടിയിൽ തീർന്നിടുമേ.
പോക വേണം തായേ. പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. ശങ്കരസൂനോ സങ്കടം തീർക്കും വിഷ്ണുമായ സ്വാമി. പാർവതി മാതാ പാരിനു നൽകിയ പഞ്ചാമൃതം സ്വാമി. കളം കണ്ട് പൂജ കണ്ട് വിറ കൊണ്ട് വാ സ്വാമി. താളം കണ്ട് മേളം കണ്ട് കളം കേറ് ശ്രീ.